നടൻ ജോഹി മരിക്കുമ്പോൾ വീടിന് ജപ്തി നോട്ടീസ്. പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങൾ. വീട് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി. ജീവിതം തിരികെ പിടിച്ച ജോഹിയുടെ ഭാര്യ ജിജിയുടെ ജീവിതം. നിരവധി സിനിമകളിലൂടെ വില്ലനായും സഹനടനായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനായിരുന്നു സന്തോഷ് ജോഗി. 34-ാം വയസ്സിലായിരുന്നു സന്തോഷ് ജോഗി മരിച്ചത്. ആ സമയം വീടിന് ജപ്തി നോട്ടീസും മറ്റ് കടങ്ങളും ഉണ്ടായിരുന്നു. ജോഗി പോയതോടെ ബാങ്ക് ഉദ്യോഗസ്ഥരും കടം കൊടുത്തവരും പണം ചോദിച്ച് വീട്ടിലെത്തുന്ന അവസ്ഥയായി. അങ്ങനെ ചെറിയ വിലയ്ക്ക് വീട് വിറ്റ് ബാങ്കിലെ കടം തീർത്തു. വീട് പോയതോടെ 2ഉം 4ഉം വയസ്സുള്ള പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് തെരുവിലേക്ക് എന്ന പോലെ ഇറങ്ങേണ്ടി വന്നിരുന്നു ഭാര്യ ജിജിക്ക്. അന്ന് ജിജിക്ക് പ്രായം 25 മാത്രമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നിൽ നിന്നും തുടങ്ങുക എന്നത് വലിയ വെല്ലുവിളിയും ബുദ്ധിമുട്ടുമായിരുന്നു. എന്നാൽ തോൽക്കാൻ മനസ്സ് വന്നില്ല. പൊരുതാൻ തന്നെയായിരുന്നു ജിജിയുടെ തീരുമാനം. ഒരു ആയുർവേദ ഫാർമസിയിൽ ചെറിയ ജോലി ഉണ്ടായിരുന്നു ജിജിക്ക്. എന്നാൽ ശമ്പളം കിട്ടുന്ന തുക കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമായിരുന്നു. അമ്മ രോഗി, ചെറിയ മക്കൾ, വാടക വീട്, അങ്ങനെ എല്ലാ ചിലവുകളും ശമ്പളം കൊണ്ട് തികയുന്നില്ല. അതുകൊണ്ട് ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ ജിജി ഹോം ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഓൺലൈൻ ജോലികളും ചെയ്തു. മക്കളുടെ വളർച്ച പോലും ജിജിക്ക് കാണാൻ സാധിച്ചില്ല. കാരണം മക്കൾ ഉണരുന്നതിന് മുമ്പ് പോകും. മക്കൾ ഉറങ്ങിയ ശേഷമായിരിക്കും ജിജി വീട്ടിലെത്തുന്നത്. മക്കളെ നോക്കിയത് ജിജിയുടെ മാതാപിതാക്കളായിരുന്നു. അങ്ങനെ ജിജി ജീവിതം പൊരുതി നേടാനുള്ള ശ്രമം തുടങ്ങി. അതിനായി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു. ആയുർവേദ ഫാർമസിയിലെ ജോലി, ഹോം ട്യൂഷൻ, ഡബ്ബിംഗ് ജോലി, അങ്ങനെ 20 മണിക്കൂറോളം ജോലി ചെയ്തു. അങ്ങനെ കടങ്ങൾ തീർന്നു തുടങ്ങി. കടങ്ങൾ തീർന്നു തുടങ്ങിയതോടെ ജിജി ഹോം ട്യൂഷൻ ഒഴിവാക്കി. സ്വന്തമായൊരു വീട് വെച്ചു. വീടിന്റെ പണി തീർന്നിട്ടില്ല. വാതിലും ജനലും പിടിപ്പിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് താമസം മാറ്റുകയായിരുന്നു. വർഷങ്ങൾ സമയമെടുത്ത് വീടിന്റെ പണി പൂർത്തിയാക്കി. 2018-ൽ 4 പുസ്തകങ്ങൾ ഒന്നിച്ച് പബ്ലിഷ് ചെയ്ത് സാപ്പിയൻ ലിറ്ററേച്ചർ ലോഞ്ച് ചെയ്തു. പുസ്തകങ്ങളോടുള്ള ഇഷ്ടമായിരുന്നു ജിജിയെ പബ്ലിഷറാക്കി മാറ്റിയത്. ഏതൊരു പെണ്ണും തോറ്റുപോകുന്ന സാഹചര്യത്തിൽ നിന്നും ജീവിതം തിരികെ പിടിച്ച ജിജി ഇന്ന് പല പെൺകുട്ടികൾക്കും മാതൃക തന്നെയാണ്.